പച്ച വിരിച്ച് നിൽക്കുന്ന പാലക്കാടൻ നെൽപ്പാടങ്ങൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ഈ നെൽപ്പാടങ്ങൾക്ക് നടുവിലാണ് എന്നുള്ളത്. നമ്മളുടെ യാത്ര ഇന്ന് ഒരുപാട് സിനിമകൾക്ക് വേദിയായ ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഈ നെൽപ്പാടങ്ങളെല്ലാം. അപ്പോൾ ഈ നെൽപ്പാടങ്ങളെല്ലാം പിന്നിട്ട് നമ്മൾ ആ ഒരു ലൊക്കേഷനിലേക്കാണ് നമ്മളുടെ യാത്ര ഇന്ന്. അപ്പോൾ നമ്മൾ പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ ഒരുപാട് സിനിമകൾക്ക് വേദിയായിട്ടുള്ള നമ്മുടെ പല്ലാവൂരിലെ മലമുകളിലുള്ള വാമല മുരുകക്ഷേത്രത്തിലേക്കാണ് കേട്ടോ ഇന്നത്തെ യാത്ര. നല്ല മഴ പെയ്ത് നിൽക്കുന്ന സമയത്ത് യാത്ര ചെയ്യണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒരു മഴക്കാലത്ത് തന്നെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പല്ലാവൂർ വാമല മുരുകക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലയുടെ താഴ്ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പതുക്കെ ഈ മല നമ്മൾ മുകളിലേക്ക് കയറണം. അപ്പോൾ പാറക്കെട്ടുകളുടെ നടുവിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൂരം മുകളിലേക്ക് എത്തിയാൽ നമുക്കിതുപോലെ പാറയിൽ കൊത്തിയുണ്ടാക്കിയ പടികൾ കടന്ന് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ആ പടികളെല്ലാം സാവധാനം പിന്നിട്ട് നമ്മൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം എത്തിയപ്പോഴത്തേക്കും നമ്മളുടെ വാമല മുരുകക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ മുകളിലെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് നമ്മളെ ആരെയും അതിശയിപ്പിക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. പച്ചപ്പ് വിരിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ ഒരു മരവും അതുപോലെ ഈ ക്ഷേത്രവും കാണുമ്പോൾ നമുക്കാദ്യം ഓർമ്മ വരുന്നത് ഹൃദയം സിനിമയിലെ ഒരു രംഗമാണല്ലോ. അതുപോലെ തന്നെ ഒരുപാട് മറ്റു സിനിമകൾക്കും വേദിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് വർഷത്തെ ചരിത്രപരമായ പ്രാധാന്യമുള്ള നമ്മുടെ വാമല മുരുകക്ഷേത്രം ഇതുപോലൊരു മഴക്കാലത്ത് കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിനൊരു കുളിർമയേകുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് മലയുടെ മുകളിലേക്ക് എത്തി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയിലൂടെയാണ് ആദ്യമായിട്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. പിന്നീട് മറ്റുള്ള വീഡിയോകളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഞങ്ങൾ വരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ വരാൻ സാധിച്ചില്ല. അപ്പോൾ ഒരു മഴക്കാലത്ത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന സമയം ഒട്ടും തെറ്റിയിട്ടില്ല. നല്ല മഴ പെയ്യണ സമയത്താണ് ഞങ്ങൾക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞത്. ഈ മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ക്ഷേത്രവും അതുപോലെ തന്നെ മലയ്ക്ക് ചുറ്റും ഒരുപാട് വൈവിധ്യപരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പച്ച വിരിച്ച് നിൽക്കുന്ന നെൽപ്പാടങ്ങൾ, മഴ പെയ്യുമ്പോൾ നെൽപ്പാടങ്ങൾ ഒരുങ്ങുന്നതും അതുപോലെ അതിൽ ഞാറ് നടുന്നതും ചുറ്റുമുള്ള പച്ചപ്പെല്ലാം നമുക്ക് കാഴ്ചയുടെ ഒരു വിരുന്നൊരുക്കുകയാണ് കേട്ടോ നമ്മുടെ വാമല. ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ വലതുവശത്തായിട്ട് കുറച്ച് നീങ്ങിയിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ മഴ പെയ്ത് വെള്ളം ചെറുതായിട്ട് ഒഴുകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കി പോകുമ്പോൾ ഹനുമാൻ പാദം എന്ന് പറഞ്ഞൊരു എഴുത്ത് നമ്മളവിടെ കണ്ടു. അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോയത്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വലിയൊരു ഒരു പാദം പതിഞ്ഞ പോലെ ഒരു ഭാഗമുണ്ട്. ഹനുമാൻ്റെ പാദം പതിഞ്ഞെന്നാണ് അവർ പറയപ്പെടുന്നത്. അപ്പോൾ അവിടെയുള്ളവരോട് ചോദിച്ചപ്പോഴൊക്കെ അങ്ങനെ നമുക്കറിയാൻ കഴിഞ്ഞു. മഴക്കാറിങ്ങനെ കയറി മൂടി കെട്ടി നിൽക്കുകയാണ്, ഏത് നിമിഷവും വലിയൊരു മഴ പെയ്യാന്നുള്ളൊരവസ്ഥയിൽ. പക്ഷേ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് നമ്മളെ ഇതുപോലെ കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മഴക്കാലത്ത് തന്നെ നമ്മൾ വന്നതിൽ ഒരുപാട് സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ മല ഇറങ്ങുന്നത്. അപ്പോൾ ഈ കയറിയ മലകൾ വളരെ ശ്രദ്ധയോടെ ഇറങ്ങുകയാണ്. വിരിച്ച പാറയുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ വാമല ക്ഷേത്രം എന്നും ഒരു കൗതുകം തന്നെയാണ്. ഓരോ സീസണിലും വ്യത്യസ്തമായ കാഴ്ച ഭംഗിയൊരുക്കുന്ന നമ്മളുടെ വാമല ക്ഷേത്രത്തിൻ്റെ മറ്റൊരു കാഴ്ചയും കണ്ട് മലയിറങ്ങി താഴെ എത്തുമ്പോൾ നമ്മളുടെ പച്ചപ്പ് വിരിച്ച പാടങ്ങൾ ഇതേപോലെ മറ്റൊരു സീസണിന് വേണ്ടി അണിഞ്ഞൊരുങ്ങുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.